RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കും അതേപോലെ തന്നെ Liverpool ഇനും കാലിടറിയപ്പോൾ arsenal കുതിക്കുകയാണ്. arsenal ഇന്നലത്തെ കളിയിൽ tottenham ഹോട്ട്സ്പോർ ലണ്ടൻ ഡെർബിയിൽ 4-1 വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അവർ ഈ സീസണിൽ ആർട്ടറ്റയുടെ arsenal ഈ സീസണിൽ വെറുതെ പോകാനൊന്നുമില്ല. അവർ ചാമ്പ്യൻസ് ലീഗും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും തൂക്കി പരമാവധി ട്രോഫികളൊക്കെ എന്തൊക്കെ വാരിക്കൂട്ടാൻ പറ്റും അതൊക്കെ വാരിക്കൂട്ടിയിട്ട് പോകുന്നു. അത് ഏകദേശം ഉറപ്പാണ്. അവരുടെ പെർഫോമൻസ് നോക്കിയാൽ മതി, ഓരോ മത്സരങ്ങൾ കഴിയുന്തോറും അവർ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ Liverpool ഇനെ 3-0 നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പരാജയപ്പെടുത്തി തരിപ്പണാക്കി. അതും ആൻഫീൽഡിൽ വെച്ചിട്ട്, Liverpool ഇന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടത്തിയത്. അത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഗ്രൂപ്പിൽ എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയോ? അവർ 16-ാം സ്ഥാനത്താണ്. റിലഗേഷൻ സോണിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് വന്നിട്ട് അടിച്ചു നിരത്തിരിക്കുന്നത് Liverpool ഇന്. അത് 3-0. എമ്മാതിരി കളി Liverpool ഇനെ നിലംപരിശാക്കായിരുന്നു. അമ്മാതിരി ഡിഫൻസും അതേപോലെ തന്നെ അറ്റാക്കിങ്ങും അതേപോലെ 3 ഗോളിനാണ് വിജയിച്ചത്. ഒരു ഗോൾ പോലും അടിക്കാൻ പറ്റില്ല. അലിസൺ ബക്കർ അവിടെ ഗോൾ പോസ്റ്റിന്റെ മുന്നിലുണ്ടായിട്ട് പോലും ഈ ഗോള് മഴയൊന്നും തടുക്കാൻ ആളെ കൊണ്ട് കഴിഞ്ഞില്ല. അതിൽ കൂടുതൽ ഗോളുകൾ വീഴണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അത് അലിസൺ ബക്കറിന്റെ അതേപോലെ ഓഫ് സൈഡ് ട്രാപ്പുകളിലെ ഒക്കെ അടിയിൽപ്പെട്ടിട്ട് പോയതാണ്. അപ്പോൾ Liverpool ഈ സീസണിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കഴിഞ്ഞ സീസണിൽ എന്തായിരുന്നോ Manchester city, അതാണ് ഈ സീസണിൽ Liverpool. അതിൽ യാതൊരു സംശയമില്ല. Liverpool ഇപ്പോൾ ടേബിളിൽ 11-ാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും ടോട്ടൻഹാം ഹോട്ട്സ്പോറിനും ബോൺമൗത്തിനും സണ്ടർലാൻഡിനൊക്കെ താഴെയാണ് ഇറങ്ങി നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിച്ച ചാമ്പ്യന്മാരാണ്. കഴിഞ്ഞ പ്രാവശ്യം മാഞ്ചസ്റ്റർ സിറ്റിക്ക് എന്താണ് സംഭവിച്ചത് അതന്നെയാണ് ഇപ്രാവശ്യം. ഈ പഴയ പ്ലേയേഴ്സും പുതിയ പ്ലേയേഴ്സും അഡാപ്റ്റ് ചെയ്യാനുള്ള ആ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട്. എന്താണ് കഴിഞ്ഞ സീസണിൽ ലൂയിസ് ഡിയാസും അതേപോലെ ജോട്ട, നമ്മുടെ മരണപ്പെട്ട ജോട്ട, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് Liverpool ഇൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് വന്ന കുറച്ച് പ്ലേയേഴ്സ് ഇസാക്കും അതേപോലെ നമ്മുടെ കുറച്ച് പുതിയ സൈനികളൊക്കെ ബ്രിട്സും അങ്ങനെ കുറേ സൈനികളൊക്കെ പുതിയ ഇസാക്കിനും ബ്രിട്സിനൊക്കെ അവർ പഴയ ക്ലബിന്റെ കളിച്ചുകൊണ്ടിരുന്നതിന്റെ ഒരു ലേശം പോലും ഇവിടെ ഒരു പാതി പോലും എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ പുതിയ പ്ലേയേഴ്സും പഴയ പ്ലേയേഴ്സും തമ്മിലുള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പൊ മുഹമ്മദ് സാല അതേപോലെ മാക്കാലിസ്റ്റർ അവരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂടെ ഒരു അഡോപ്റ്റ് ഈ ഇവര് രണ്ട് വഴിക്കാരും കൂടി ഒന്നായിട്ടൊരു ടീമായിട്ട് കളിക്കുമ്പോഴാണ് അവിടെ. അല്ലാതെ സാൾട്ടിനെ സാക്ക് ചെയ്തുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഈ സീസണിൽ Liverpool ഇന് തന്നെയായിരിക്കും. അടുത്ത സീസണിൽ Liverpool എന്തായാലും ഈ ടീം തന്നെയായിട്ട് സെറ്റായിട്ട് വരും. അപ്പോഴേക്കും അവർക്ക് പ്ലേയിങ് ടൈമും അതേപോലെ പ്രാക്ടീസിനും അവർക്ക് ഒരുമിച്ച് കളിക്കാനും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ വരുന്ന സമയത്ത് റെഡിയാവും. പിന്നെ ജോട്ടയുടെ ഉപയോഗം ഇപ്പോഴും അവരെ അലട്ടുന്നുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. അത് പറയാതിരിക്കാൻ വയ്യ. ഓരോ പ്ലേയേഴ്സും വാൻഡേക്ക് ആയിക്കോട്ടെ, ഓരോ പ്ലേയേഴ്സിന്റെ ബോഡി ശൈലി എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം പഴയ ആ ഇംഗ്ലീഷ് ടീം. പക്ഷെ ഇന്ന് അത്യാവശ്യം നല്ല ഫൈറ്റ് ഒക്കെ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട്, കുറെ ഗോൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരുടെ മുന്നിൽ തളർന്നു പോയതാണ്. ആ ഡിഫൻസിനെയും ഗോൾ കീപ്പറിന്റെ മുന്നിലാണ് Liverpool തളർന്നു പോയത്. അതുപോലെ Manchester city പ്രതീക്ഷിക്കാത്ത ഒരു ന്യൂകാസിൽ യുണൈറ്റഡിന്റെ എതിരെ പരാജയപ്പെട്ടത് 2-1 പരാജയമായിരുന്നു. എമ്മാതിരി കളിയാണ് മോനെ, കളിയൊക്കെ തീ പാറിയ മത്സരമായിരുന്നു. അതിൽ 2-1 പരാജയപ്പെട്ട് ശരിയാണ്. പക്ഷെ കളി രണ്ട് ടീമുകളും ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി അറ്റാക്കിങ്ങും കൗണ്ടറും അതേപോലെ തന്നെ ഡിഫൻസും കാര്യങ്ങളായിട്ട് ഗ്രൗണ്ട് നിറഞ്ഞു. നമ്മൾ football പ്രേമികൾ എന്താണ് കളി കാണേണ്ടത് ആഗ്രഹിച്ച അങ്ങനത്തെ ഒരു കളിയായിരുന്നു. ഒരു നിഷ്പക്ഷമായിട്ടിരുന്ന് കളി കാണുന്നവർക്ക് ഇങ്ങനത്തെ അപ്പോൾ Manchester city ഫാൻ അല്ലെങ്കിൽ ഒരു ഫാൻ ബേസ് ഇല്ലാതെ ആ ഒരു കളി കാണുന്നവർക്ക് ഭയങ്കരമായിട്ട് മുതലാവും. എന്താ കാരണം പറഞ്ഞാൽ അത്രയും നല്ലൊരു ശരിയും കളിയായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു മത്സരത്തിൽ ബേൺലിയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് Chelsea പരാജയപ്പെടുത്തി 2-0. അതോട് Chelsea ഇപ്പൊ രണ്ടാം സ്ഥാനത്താണ്. കിരീട പോരാട്ടത്തിന് arsenal ഇന്റെ തൊട്ട് പുറകിലുണ്ട്. അപ്പൊ നമുക്കിതിൽ ഒരു പോയിന്റ് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ 12 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 9 വിജയവും 2 സമനിലയും 1 തോൽവി അടക്കം 29 പോയിന്റുമായിട്ട് arsenal ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള Chelsea 12 മത്സരങ്ങളിൽ നിന്ന് 7 വിജയവും 2 സമനിലയും 3 തോൽവി അടക്കം 23 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയാണ് മൂന്നാം സ്ഥാനത്ത്. 12 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 7 വിജയവും 1 ഡ്രോയും 4 തോൽവിയും. എനിക്ക് തോന്നുന്നു പെപ് ഗാർഡിയോളന്റെ ഏറ്റവും ഒരു സീസണിലെ ഏറ്റവും ഈ സ്റ്റാർട്ടിങ് ഒരു 10 മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ തോൽവി വഴങ്ങുന്നത് ഈ സീസണിലാണ് തോന്നുന്നുണ്ട്. അങ്ങനെ 22 പോയിന്റുമായിട്ട് അവർ മൂന്നാം സ്ഥാനത്തുണ്ട്. ആസ്റ്റൺ വില്ലയാണ് നാലാം സ്ഥാനത്ത്. 12 മത്സരങ്ങളിൽ നിന്ന് 6 വിജയവും 3 സമനിലയും 3 തോൽവി അടക്കം 21 പോയിന്റുമായിട്ട് അവർ നാലാം സ്ഥാനത്തുള്ളത്. അഞ്ചാം സ്ഥാനത്തുള്ള ക്രിസ്റ്റൽ പാലസ് ആണ്. 12 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവും 5 സമനിലയും 2 തോൽവി അടക്കം 20 പോയിന്റുമായിട്ട്. അതേപോലെ സണ്ടർലാൻഡിന് നല്ലൊരു ചാൻസ് ആയിരുന്നു, മുകളിലോട്ട് ഒരു അവസാന മത്സരത്തിൽ പരാജയപ്പെട്ടു. അതേപോലെ ഇനി ന്യൂകാസിലൊക്കെ 14ഉം 15 സ്ഥാനത്തൊക്കെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോ പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ എടുത്ത അവരുടെ ഒരു പോരാട്ട വീരുണ്ട്, എമ്മാതിരി കളിയാണ് മക്കൾ, അത് മിസ്സായത്. അങ്ങനെ arsenal കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സീസണിൽ 24 ഗോളുകൾ അടിച്ചപ്പോൾ 6 ഗോളുകൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ. വേറെ എല്ലാ ടീമിനേക്കാളും ഭയങ്കര മുൻപന്തിയിലായിട്ട് അവസാന മത്സരത്തിൽ 4-1 സ്പേഴ്സിനെ ഒന്നും ഇല്ലാതാക്കിയത്. arsenal ഇന്റെ ഹോം ഗ്രൗണ്ടിന്റെ അഡ്വാൻറ്റേജ് മൊത്തം മുതലെടുത്തിട്ടാണ് ആർട്ടറ്റയുടെ പിള്ളേര് കളത്തിൽ വാണത്. അപ്പൊ arsenal ഫാൻ എന്തായാലും സന്തോഷിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് മത്സരങ്ങൾ കഴിയേണ്ട 12 റൗണ്ട് മത്സരങ്ങളെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ഈ സീസണിലെങ്കിലും arsenal ഇന് ഒരു കപ്പില്ലാതെ football ഇൽ നിന്ന് ഇവിടെ വാങ്ങാൻ, ഈ സീസൺ ഇവിടെ വാങ്ങാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഈ സീസണിൽ കൂടെ കിട്ടിയില്ലെങ്കിൽ പിന്നെ arsenal ഫാൻസിനൊക്കെ ശരിക്കും എന്താ പറയുക, അവർ അത്രയും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഓരോ സീസണിലും സെക്കൻഡ് പൊസിഷനാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വരുന്നത്. സിറ്റിയും Chelsea യൊക്കെ തൊട്ട് പുറകിലുണ്ട്. ഇതാണ് അവർക്കൊരു പേടി. അവസാനമാകുമ്പോൾ ഈ ചങ്ങായിമാർ കലോട്ടുടയ്ക്കലുണ്ട്. അത് നമ്മൾ ഒരുപാട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഒരുപാട് മത്സരങ്ങൾ കണ്ടതാണ്. രണ്ടാം സ്ഥാനക്കാരെ ഏറ്റവും കൂടുതൽ പ്രണയിച്ചതാണ് ഈ arsenal എന്ന് പറയുന്ന ടീം. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് കളിയെക്കുറിച്ച് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്നത്. ഇനിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളി വരാനുണ്ട്. 12 റൗണ്ട് പൂർത്തിയായിട്ടില്ല, ഇനിയും കുറെ മത്സരങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.